Hi friends, I am Siddharthan, Siddhartha vlog. ഇന്ന് നമ്മുടെ എട്ടാമത്തെ എപ്പിസോഡ്. വിഷയം പാലും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ എപ്പിസോഡ്. ലോകത്തിൽ എല്ലാവരും ഉപയോഗിക്കുന്നൊരു ഉൽപ്പന്നമാണ് പാല്, അല്ലേ? എല്ലാ രാജ്യങ്ങളിലും എല്ലാവരും ഉപയോഗിക്കുന്നൊരു ഉൽപ്പന്നമാണ് പാൽ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നെതർലാൻഡാണ്, ഹോളണ്ട്. രണ്ടാം സ്ഥാനം ആസ്ട്രേലിയ, പിന്നെ ന്യൂസിലാൻഡ്, ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ്. ഇന്ന് എല്ലാ രാജ്യങ്ങളും പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. പണ്ട് ഗൾഫ് രാജ്യങ്ങളിലൊന്നും പാൽ അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ടാണ് പാൽ പൊടിക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്. അവിടെ എല്ലാം പാൽ പൊടികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അവർ മിഡിൽ ഈസ്റ്റ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലുള്ള പാൽ ഉൽപ്പാദന കമ്പനികളെല്ലാം വന്നു കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയും പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദന കമ്പനി, പാലും പാലിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് നമ്മുടെ അമുൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ തന്നെ ഓരോ സംസ്ഥാനങ്ങളും സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കർണാടക, അവിടെ നന്ദിനി മിൽക്ക്, വേറെ ചെറിയ ചെറിയ പ്രാദേശികമായിട്ട് ചെറിയ ചെറിയ കമ്പനികളുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഹാറ്റ്സൺ, അതേപോലെ തന്നെ മിൽക്കി മിസ്റ്റ്, പ്രാദേശികമായിട്ടുള്ള ചെറിയ ചെറിയ കമ്പനികൾ. നമ്മുടെ കേരളത്തിൽ മിൽമ, പ്രാദേശികമായിട്ട് ഒരുപാട് കമ്പനികളുണ്ട് ഇവിടെ. ഇപ്പോൾ പാല് എന്ന് പറയുമ്പോൾ നമ്മൾക്കതിനൊരു മൂന്നായി തിരിക്കാം. ഒന്ന്, ആട്ടിൻ പാൽ, ലഭ്യത വളരെ കുറവാണ്. പശുവിൻ പാൽ സ്വയം പര്യാപ്തത നമ്മളിപ്പോഴും നേടിയിട്ടില്ല. അയൽ സംസ്ഥാനങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. പിന്നെ എരുമപ്പാൽ, അത് റെസ്റ്റോറൻറ്റുകൾക്കും അതേപോലെ തന്നെ ക്യാൻറ്റീൻ മുതലായ സ്ഥാപനങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് പശുവിൻ പാലാണ്, അല്ലേ? ചില സംസ്ഥാനങ്ങളിൽ കഴുതപ്പാൽ ഉപയോഗിക്കുന്നു, ചില സംസ്ഥാനങ്ങളിൽ ഒട്ടകത്തിൻ്റെ പാൽ ഉപയോഗിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഒട്ടകത്തിൻ്റെ പാൽ അവർ അറബികൾ ഉപയോഗിക്കുന്നു, ഒട്ടകത്തിൻ്റെ ഇറച്ചി.
പാലിനെ തന്നെ ഒരു മൂന്നായി തിരിക്കാം. പാലുൽപ്പന്നങ്ങൾ, വെണ്ണ, ബട്ടർ, ചീസ്, നെയ്യ്, വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ കമ്പനി. രണ്ട്, ഒരു പശുവിൻ പാൽ അവർ തന്നെ ഫാമിൽ ഉൽപ്പാദിപ്പിച്ച് മേൽപ്പറഞ്ഞ സാധനങ്ങളൊന്നും തന്നെ ഉൽപ്പാദിപ്പിക്കാതെ പാല് മാത്രം പാക്ക് ചെയ്യുന്ന കമ്പനി. മൂന്നാമത്, ഒരു തുള്ളി പോലും പാൽ ഇല്ലാതെ പാൽ പൊടി കലക്കി പാക്കറ്റിലാക്കി പശുവിൻ പാലാണെന്ന് പറഞ്ഞ് വിൽക്കുന്നൊരു പാൽ, അല്ലേ? നമ്മുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ വീടുകളിലും പണ്ട് പശുവിനെ വളർത്തിയിരുന്നു. പുതിയ തലമുറയ്ക്ക് അതിൽ താല്പര്യമില്ല. മാത്രമല്ല ഇത് ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 75% ആളുകളും ഇതിൽ നിന്ന് പിൻവാങ്ങി. പണ്ട് നമുക്കറിയാം, ഈ കായൽ ചണ്ടികൾ, അതേപോലെ തന്നെ പുല്ല്, കടലപ്പിണ്ണാക്ക്, പിന്നെ തേങ്ങാപ്പിണ്ണാക്ക്, പരുത്തിക്കൊട്ട മുതലായ സാധനങ്ങളാണ് നമ്മൾ പശുവിന് കൊടുത്തിരുന്നത്, പശുവിൻ കാടിയല്ല. ഇന്നതൊന്നുമില്ല. വെറുതെ ഗുളിക അത് കുതിർത്ത് പശുവിന് വെച്ച് കൊടുക്കുക, പശു അത് കഴിക്കുക, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട്. അതിന് ഈ ചെന എന്ന് പറയും, നമ്മളീ പിന്നെ ഇണ ചേരുന്ന സമയം, ആ സമയത്തായി കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടുപോയി ബീജം കുത്തിവയ്പ്പ് നടത്തി കൊണ്ടുവരും. പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളാണ് പശുവിന് കൂടുതൽ പാലുണ്ടാക്കാൻ പറഞ്ഞ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പശുക്കളൊരു പാലുണ്ടാക്കുന്ന ഒരു യന്ത്രമായി മാറിക്കഴിഞ്ഞു, അല്ലേ? പശുവിനെ വളർത്തി അതിനെ കറക്കുക, അതിനെ സപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് മിക്കവാറും ഇന്ന് നടക്കാത്ത കാര്യങ്ങളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പാല് ഇപ്പം മേടിക്കുന്നത് സൊസൈറ്റിയിൽ നിന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു, പണ്ട് 38 വീടുകളിൽ നിന്നുകൂടെ പശുവിൻ പാല് വന്നിരുന്നു, ഇപ്പോൾ വെറും 5 വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഇതൊന്നും നടക്കില്ല. കാരണം എന്ന് പറഞ്ഞപ്പോൾ പശുവിൻ പാല് കറന്ന് വീട് വീടാന്തരം കൊണ്ട് നടന്നാൽ നമ്മൾക്കൊരു ലിറ്ററിന് 60 രൂപ മാർക്കറ്റിലുള്ള കിട്ടും. ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ട് കൊടുത്ത് നമുക്ക് 47 രൂപയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ വീട് വീടാന്തരം നടക്കേണ്ട, കടയിലൊന്നും കൊണ്ട് കൊടുക്കണ്ട, ആ ഒരു മെച്ചമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ തലമുറ ഇതിൽ നിന്ന് പിന്മാറി, താമസിയാതെ അതും കൂടി നിലയ്ക്കുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഉള്ളത് തന്നെ നിലയ്ക്കുന്നതാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ മേൽപ്പറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി അവരിതേപോലുള്ള സൊസൈറ്റികളിൽ നിന്നും പാല് ശേഖരിക്കുന്നു. കൂടാതെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ടാങ്കറിൽ പാല് കൊണ്ടുവരുന്നു. ഇതെല്ലാം കൂടി അവർ ഫാക്ടറിയിലെ വലിയ ബോയിലറിലേക്ക് പമ്പ് ചെയ്യുന്നു. അതിനാദ്യം അണുവിമുക്തമാക്കുന്ന പ്രക്രിയയാണ് ആദ്യം നടക്കുക. സ്റ്റെറിലൈസേഷൻ ആൻഡ് പാസ്ചറൈസേഷൻ എന്ന പ്രക്രിയയാണ്. പാലിനെ നമുക്കറിയാം, ഒരു ദ്രാവക രൂപത്തിലുള്ള ഒരു വസ്തുവിനെ തിളയ്ക്കണമെങ്കിൽ 100 ഡിഗ്രിയിൽ ചൂടാക്കണം അല്ലേ? ഇപ്പം പാൽ കമ്പനിക്കാർ 72 ഡിഗ്രിയാണ് ചൂടാക്കുമെന്ന് പറയുന്നത്. 100 ഡിഗ്രിയിൽ എത്തി തിളച്ച് കഴിഞ്ഞാലാണ് അണുവിമുക്തമാകുന്നത്. അതിനുശേഷം ഇതിനെ +5 കൊണ്ടുവരികയാണ്, ടെമ്പറേച്ചറിനെ താഴ്ത്തി കൊണ്ടുവരികയാണ്. +5 എത്തിക്കഴിഞ്ഞാൽ ചൂടിൽ ജീവിക്കുന്ന അണുക്കളും തണുപ്പിൽ ജീവിക്കുന്ന അണുക്കളും നശിച്ചു പോയി. അപ്പോഴാണ് ഇത് അണുവിമുക്തമാകുന്നത്. ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്ലസ്സും മൈനസിൻ്റെ കാര്യം. നമ്മുടെ കേരളത്തിലെ ഉഷ്ണ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ നമുക്കൊരു ആവറേജ് ടെമ്പറേച്ചർ എന്ന് പറയുന്ന കേരളത്തിലൊരു 37ഓളം ഡിഗ്രിയാണ്. നമ്മളതിനെ താഴ്ത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഉയരം കൂടുന്തോറും ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞു വരും. നേരത്തെ പറഞ്ഞ പോലെ വയനാട് 1200 അടി ഉയരത്തിലാണ്, മൂന്നാർ 2500 അടി ഉയരത്തിലാണ്, കാശ്മീർ അതിനേക്കാൾ ഉയരമാണ്. ഇപ്പം ലഡാക്കിലെത്തുമ്പോൾ -18 മുതൽ 20 ഡിഗ്രി വരെ മൈനസിലാണ്. അവിടെയാണ് നമ്മുടെയും ചൈനക്കാരുടെയൊക്കെ ജവാന്മാർ പ്രവർത്തിക്കുന്നത്. വീണ്ടും മേലേക്ക് പോകും തോറും തണുപ്പ് വീണ്ടും വീണ്ടും കൂടി വരും, ടെമ്പറേച്ചർ കുറഞ്ഞു വരും. ഇപ്പോൾ നമുക്ക് കാണാം ഈ ഫ്ലൈറ്റുകൾ പോകുന്ന കാണാം, ജെറ്റ് ഫ്ലൈറ്റുകൾ. ഈ രണ്ട് കൊട്ട തൂങ്ങിക്കിടക്കുന്നത് പോലെ കണ്ടിട്ടില്ലേ ഫ്ലൈറ്റ് പോകുന്നത്? അത് ജെറ്റ് ഫ്ലൈറ്റുകളാണ്. ഈ ജെറ്റ് ഫ്ലൈറ്റ് പോകുമ്പോൾ ഒരു ചെറിയൊരു പൊട്ട് പോലെ കാണാം പ്ലെയിനിനെ. എന്നാൽ ഇതിൽ നിന്ന് ഉള്ളിൽ നിന്നും വരുന്ന ഈ പുക, ഈ പൊട്ടിങ്ങനെ കുത്തുന്ന പോലെ ഫു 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 എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ കാണാം. അത് ദീർഘനേരം അത് ആകാശത്ത് ലൈനായി കിടക്കുന്നത് കാണാം. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ആ പുക സ്പ്രെഡായി പോകുന്നത്. അതിൻ്റെ കാരണം അവിടെ -45 ആണ് അവിടുത്തെ ടെമ്പറേച്ചർ. -45 നമുക്ക് ജീവജാലങ്ങൾക്കൊന്നും വസിക്കാൻ പറ്റില്ല. മനുഷ്യനൊക്കെ ഒന്നാമത്തത് ഓക്സിജനുമില്ല ആ പ്രദേശങ്ങളിലൊന്നും.
ഒരു 10 കിലോമീറ്റർ ഉയരം, 33,000-ത്തോളം അടി ഉയരത്തിലാണ് ആ ഫ്ലൈറ്റുകൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ടെമ്പറേച്ചർ -45 ആണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രക്രിയയാണ് അത്. നമ്മൾ ആ -45 ഉപയോഗിക്കുന്നത് ക്വിക്ക് ഫ്രീസിങ്ങിനാണ്. നമ്മളിവിടെ കേരളത്തിലുമുണ്ട്, ഇവിടെ ഈ എഴുപുന്നയിലെല്ലാം ഈ ചെമ്മീനും മറ്റ് കൂന്തലും മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ക്വിക്ക് ഫ്രീസ് ചെയ്യും -45. സാധാരണ ചെയ്യുന്നത് -20-യിലാണ് നമ്മൾ ഫ്രീസ് ചെയ്യുന്നത്. മറ്റൊരു സിസ്റ്റം ഉള്ളതെന്ന് പറഞ്ഞാൽ ഡ്രൈ ഐസാണ്. ആ ഐസ് വെള്ളമാവില്ല, ജസ്റ്റ് ആവിയായി പോവുകയുള്ളൂ. നമുക്ക് അമേരിക്കയിൽ നിന്നോ ബ്രിട്ടനിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഒരു മെഡിക്കൽ മരുന്നുകൾ, അതല്ലെങ്കിൽ ഈ പെരിഷബിൾ ഐറ്റം ഉണ്ട്, സോസേജ്, മോർട്ടഡല്ല, സലാമി, ബേക്കൺ മുതലായ മീറ്റ് പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം കൊണ്ടുവരണമെങ്കിൽ ബോക്സിനകത്ത് കംപ്ലീറ്റ് തെർമോക്കൂളിൻ്റെ ടിഡ്ബിറ്റ്സ് ഇട്ട് ഡ്രൈ ഐസ് ഇടും. 10-20 മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ ഐസ് ഉരുകി പോയിട്ടുണ്ടാവില്ല. അപ്പോഴിതിന് ആവി വന്നുകൊണ്ടിരിക്കും, ആവിയായിട്ട് പോവുകയുള്ളൂ, ഒരിക്കലും വെള്ളമാവില്ല, ഡ്രൈ ഐസായി. അപ്പം നമ്മൾ പാല് 100 ഡിഗ്രിയിലേക്ക് ഉയർത്തി അതിനെ 5 ഡിഗ്രിയിലേക്ക് താഴ്ത്തി അണുവിമുക്തമാക്കി. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബട്ടർ, ചീസ്, നെയ്യ് മുതലായവ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും സപ്ലൈ ചെയ്യുന്ന ഈ കമ്പനികൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഫാറ്റ് കംപ്ലീറ്റ് വലിച്ചെടുക്കും. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഇതൊരു നേർത്ത വെള്ള കളറിലുള്ള ദ്രാവകമായി മാറും. അതിലേക്കാണ് പാൽപ്പൊടി, ഫാറ്റ്, മറ്റുൽപ്പന്നങ്ങളെല്ലാം ഇട്ട് ഇതിനെ മിക്സ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഹൈക്കോടതി ചോദിച്ചത്. ഒരു കമ്പനിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ലക്ഷക്കണക്കിന് കിലോ പാൽപ്പൊടി വാങ്ങുന്നതെന്ന് ചോദിച്ചു. അത് ഞങ്ങൾ പാലിൽ മിക്സ് ചെയ്യാനാണ് മേടിക്കുന്നത്. അപ്പം ഈ പാലെങ്ങനെയാണ് പ്യുവറാവുക, ഇത് പ്യുവറാണോ എന്ന് ചോദിച്ചു. അല്ല, പിന്നെ എന്തിനാണ് ആ പാക്കറ്റിൻ്റെ മുകളിൽ നിങ്ങൾ ഈ പ്യുവർ എന്നുള്ള സൈൻ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. അതെടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ആ കമ്പനി പറഞ്ഞു, ഞങ്ങൾ ലക്ഷക്കണക്കിന് പാക്കറ്റുകൾ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്, അത് കഴിയാനുള്ളൊരു സാവകാശം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞു. അല്ലേ? പാൽപ്പൊടി കലക്കിയിട്ട് നമുക്ക് തരണേ, നമുക്ക് പാൽപ്പൊടി എഴുതി കലക്കി കുടിച്ചാൽ പോരെ, കമ്പനി നമുക്ക് തരണം പാൽപ്പൊടി ഉണ്ടാക്കിയിട്ട്.
അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ പാക്കിംഗ് സെക്ഷനാണ്. കംപ്ലീറ്റ് പാക്ക് ചെയ്ത് 20 എണ്ണത്തിൻ്റെ, ഇപ്പോൾ 500 മില്ലിയുടെ പാക്കിംഗ് ആണെങ്കിൽ 20 പാക്കറ്റ് ഒരു ട്രേയിലാക്കി ഇതെല്ലാം കോൾഡ് സ്റ്റോറിലേക്ക് മാറ്റുന്നു. കോൾഡ് സ്റ്റോറിൽ +5 ടെമ്പറേച്ചറിൽ ഈ സാധനം സൂക്ഷിക്കുന്നു. പുലർച്ചെ കാലത്ത് 5 മണിക്ക് ശേഷം ഇത് മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് പെരിഷബിളായിട്ടാണ് ശരിക്കും ഈ പാലെന്ന് പറയുന്നത്. ഐസ്ക്രീം മുതലായ സാധനങ്ങളെല്ലാം പെരിഷബിളിൽ പെടുന്നതാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ റെഫ്രിജറേറ്റഡ് വെഹിക്കിളിൽ ഈ സാധനം കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നറിയാം. ഇപ്പോൾ റെഫ്രിജറേറ്റഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇൻസുലേറ്റഡ് ചെയ്ത് ഫ്രണ്ടിൽ ചെറിയ മെഷീനൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ വന്നു കഴിഞ്ഞിപ്പോൾ അങ്ങനത്തെ വണ്ടികളൊക്കെ. അതെല്ലാം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മീൻ വണ്ടികൾ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ള വണ്ടികളിലെ സപ്ലൈ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുക, കാലത്ത് കമ്പനിയിൽ നിന്ന് ഈ സാധനം കൊണ്ടുപോകുന്നത് ഈ ചെറിയ ആപ്പെ പോലുള്ള ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ 1 ടൺ 1.5 ടണ്ണിൻ്റെ പിക്കപ്പുകൾ ഓപ്പൺ. ചില വണ്ടികളിൽ ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ടായിരിക്കും. ഈ വണ്ടികൾ കൊണ്ടുപോകുന്നു. ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റിലും ചെല്ലുമ്പോൾ കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ കടക്കാരുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്, ഇത് പുറത്തിട്ട് പോകും. വൈകുന്നേരത്തെ സപ്ലൈക്ക് വന്നിട്ടാണ് പൈസ മേടിക്കുക. ഇതവിടെ കിടക്കും. ഇതവിടെ കിടന്ന് കടക്കാരൻ 8 മണിയോ 9 മണിക്കോ തുറന്ന് ഇത് തലേ ദിവസമുള്ളത് ആദ്യം വിറ്റ് തീർക്കും. എന്നിട്ടാണ് ഇതിലേക്ക് വരിക. ഇത് വിറ്റ് വിറ്റ് അവർക്ക് വെക്കാനുള്ള സൗകര്യമില്ല, അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം 400 500 പാക്കറ്റ് പാല് വന്നത് വെക്കാനുള്ള സ്ഥലം വേണ്ടേ? ഇപ്പം മറ്റ് വലിയ ഷോപ്പുകളാണ്, അവർക്ക് ഇതിനുള്ള സൗകര്യമുണ്ട്. അവരിപ്പോൾ 8 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ അവർ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് വയ്ക്കും. ഇത് പെരിഷബിൾ ഐറ്റമാണെന്ന് പറഞ്ഞു. ഇതിനാകെ +5 ഇതിന് ടെമ്പറേച്ചറുള്ളൂ. ആ ടെമ്പറേച്ചർ പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാധനം കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. പുറത്ത് ടെമ്പറേച്ചർ കൂടി വരുമ്പോൾ ഈ സാധനം വീർക്കാൻ തുടങ്ങും പാൽ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് സപ്ലൈ ചെയ്യുന്നവരുടെ അറിവില്ലായ്മ, അതല്ലെങ്കിൽ കമ്പനി അവരെ എഡ്യൂക്കേറ്റഡ് ചെയ്യേണ്ടതാണ് ശരിക്കില്ലേ? ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. മനസ്സിലായി? ഇപ്പം ഞങ്ങളുടെ 2 സൂപ്പർ മാർക്കറ്റുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പണിങ് വന്നപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രമുഖ കമ്പനിക്ക് ലെറ്റർ കൊടുത്തു, സപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങൾക്ക് റിപ്ലൈ തന്നു, നിങ്ങളുടെ സ്ഥാപനത്തിൽ നമുക്ക് സാധനം സപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ പോളിസി അനുസരിച്ച് മറ്റൊരു ഷോപ്പിൽ ഞങ്ങൾ സാധനം സപ്ലൈ ഉണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിന്, പുതിയതായിട്ട് വരുന്ന സ്ഥാപനത്തിന് സപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറൊരു കമ്പനിയെ സമീപിച്ചു. അവർ പറഞ്ഞു, നിങ്ങളുടെ ഷോപ്പിനടുത്ത് തന്നെ ഡിസ്ട്രിബ്യൂട്ടറുണ്ട്, നിങ്ങൾ അവരെ സമീപിക്കാൻ നമ്പറും തന്നു. വിളിച്ചു, അവർ സപ്ലൈ ചെയ്തു, സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു.
ആരൊക്കെ കടയിൽ വരുന്നുണ്ട് പാല് മേടിച്ച് അവരെല്ലാവരും പറയാൻ തുടങ്ങി, പാല് മോശമായി, പാല് പിരിഞ്ഞു പോയി, പാല് കെട്ടുപോയി, ഞങ്ങളുടെ പൈസ പോയി, കുട്ടികൾക്ക് ചായ കൊടുക്കാൻ പറ്റിയില്ല, പാല് കൊടുക്കാൻ പറ്റിയില്ല, 100 കംപ്ലൈൻറ്റ്. അപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് സ്കൂട്ടർ എടുത്ത് ആ പരിസരം ഒന്നിങ്ങനെ കറങ്ങി നോക്കിയപ്പോൾ ഈ ആളെ കണ്ടു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി. ഒരു 2-3 ഷട്ടറിൻ്റെ ഒരു കട, അത് പിന്നെ ഡോറൊന്നും വെച്ചിട്ടില്ല, ഓപ്പണാണ്. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, സാറെന്താ ഇവിടെ? അല്ല, ഞാൻ ജസ്റ്റ് ഇതിലൊന്നിങ്ങനെ കറങ്ങാൻ വന്നതെന്ന് പറഞ്ഞു. ഇതാണോ നിങ്ങളുടെ ഗോഡൗൺ? അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയറി നോക്കി, ഫാൻ അങ്ങനെ ഫുൾ സ്പീഡിൽ കറങ്ങുകയാണ്, പാൽ ട്രേകൾ കംപ്ലീറ്റ് കടയിലങ്ങനെ അടുക്കി വെച്ചിരിക്കുക. കോൾഡ് സ്റ്റോറില്ലേ? ഇല്ല സാറേ. ഫ്രീസറുകളും ഇല്ല. ഇല്ല. അപ്പോൾ ഇതൊക്കെ കേടുവന്നു പോവില്ലേ? ഏയ്, ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പോകും. ഞാൻ നേരെ കമ്പനിയിൽ വന്നു. ആ കമ്പനിയുടെ ഫോൺ എടുത്ത് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗോഡൗണിൽ പോയി നിങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറുടെ ഇത് ഓപ്പണാണല്ലോ, അവിടെ ഫ്രീസറോ കോൾഡ് സ്റ്റോറോ ഇല്ല, ഈ സാധനങ്ങൾ നമ്മുടെ കടയിൽ സപ്ലൈ ചെയ്ത് നമ്മളെ ബിസിനസ് മുഴുവൻ നാശമായി, കസ്റ്റമേഴ്സിൻ്റെ വെറുപ്പ് സമ്പാദിച്ചു നമ്മൾ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾ ഡയറക്റ്റ് സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ലല്ലോ, ഞങ്ങളുടെ കടയ്ക്ക് മാത്രമല്ലല്ലോ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നത്, നിങ്ങളിവിടെ നൂറുകണക്കിന് കടയിൽ സപ്ലൈ ചെയ്യുന്നില്ല. ഞങ്ങൾ ശ്രദ്ധിക്കാം സാറേ എന്ന് പറഞ്ഞു. ഇപ്പം എത്ര വേണം? ഇപ്പോൾ വൈകുന്നേരത്തിന് 300 പാക്കറ്റ് പാല് പറഞ്ഞ് നാളെ കാലത്തേക്കുള്ള ഓർഡർ മാനേജർ തരും. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചു. ഇതാണ് നമ്മുടെ നാട്ടിൽ പറ്റുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ പാല് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, പുറത്ത് കിടക്കുന്ന ട്രേയിൽ നിന്ന് പാല് തരുന്നുണ്ട് മേടിക്കാതിരിക്കുക. പാല് മേടിക്കുമ്പോൾ അതിന് മതിയായ കൂളിംഗ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. കാരണം ഫുഡ് പോയ്സൺ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെ ഫുഡ് പോയ്സൺ സെയിമാണ്. ഇപ്പോൾ പാല് കുടിച്ച്, കെട്ട പാല് കുടിച്ച് കഴിഞ്ഞാൽ ഛർദി, വയറുവേദന, വയറിളക്കം, പനി എല്ലാം വരും. അതേപോലെ തന്നെയാണ് ഫുഡ് പോയ്സൺ, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ശരിക്കും പറയാൻ കാരണം ഈ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അതിനു വേണ്ടതായ ബിരുദമൊക്കെയുള്ള ഒരാളെന്ന നിലയ്ക്ക് നിങ്ങളെയൊക്കെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പാല് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പുറത്ത് കിടക്കുന്ന ട്രേകളിൽ നിന്നും പാല് തരുമ്പോൾ ആ പാല് ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞാൽ വീർക്കും. അത്തരം പാലുകൾ മോശമായിരിക്കും. വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. അപ്പോൾ പാല് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള അതിൽ നിന്ന് മാത്രം മേടിക്കുക. മേടിക്കുന്ന സമയത്ത് തന്നെ നല്ല തണുപ്പുണ്ടോ എന്ന് നോക്കുക പാക്കറ്റ്. അല്ലാത്ത പാക്കറ്റാണെങ്കിൽ മേടിക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായിട്ട് വരാം. Thank you.